വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണത്തിരുന്നാൾ. ആത്മശരീരങ്ങളെ യൗസേപ്പിതാവിന് കാഴ്ചവെച്ച് ഏൽപ്പിക്കുന്ന ജപം. എത്രയും മഹത്വമുള്ള ഞങ്ങളുടെ മധ്യസ്ഥനായിരിക്കുന്ന മാർ യൗസേപ്പിതാവേ, അങ്ങേ പരിശുദ്ധതയെയും പരലോകത്തിൽ അനുഭവിക്കുന്ന മഹത്വത്തെയും ചിന്തിച്ച് ഞങ്ങൾ ആശ്ചര്യപ്പെടുന്നു. ആകയാൽ ഞങ്ങൾ അങ്ങേ വന്ദിച്ച് ഞങ്ങളെ അങ്ങേക്ക് സ്വന്തം അടിമകളായി കാഴ്ചവെച്ച് ഞങ്ങളുടെ ശരീരത്തിലും ആത്മാവിലും ഉള്ളതൊക്കെയും അങ്ങയെ ഏൽപ്പിച്ചുകൊള്ളുന്നു. ഞങ്ങളുടെ ശരീരത്തെയും അതിന്റെ പഞ്ചേന്ദ്രിയങ്ങളെയും കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ആത്മാവിനെയും അതിന്റെ ശക്തികളെയും കാത്തുകൊള്ളണമേ. ആന്തരേന്ദ്രിയങ്ങളും ആത്മാവും ദൈവ തിരുമനസ്സിനോട് ഒന്നിച്ചിരുന്നതിന് വണ്ണം ഞങ്ങളുടെ ആന്തരികവും ബാഹ്യവുമായ ഇന്ദ്രിയങ്ങളും ദൈവ തിരുമനസ്സോട് ഒന്നിച്ചിരിക്കാൻ വേണ്ട അനുഗ്രഹം നൽകണമേ. അങ്ങേ തിരുനാൾ ആചരിക്കുന്ന ഇന്ന് ഞങ്ങളുടെ പ്രധാന മധ്യസ്ഥനായിട്ടും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്ന ആളായിട്ടും അങ്ങയെ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നു. ഇനിമേൽ അങ്ങയെ പ്രതി ഒരു സൽകൃത്യമെങ്കിലും ചെയ്യാത്ത ദിവസമുണ്ടായിരിക്കുകയില്ല. എല്ലായ്പ്പോഴും പ്രത്യേകം ഞങ്ങളുടെ മരണനേരത്തിലും ഞങ്ങളെ കാത്തുരക്ഷിച്ച് അങ്ങയോടുകൂടെ പരലോകത്തിൽ ഞങ്ങളെയും കൂട്ടിക്കൊണ്ടുപോയി അങ്ങേ തിരുപുത്രനെയും മണവാട്ടിയെയും കണ്ട് സ്തുതിച്ചു വാഴുവാൻ മനോഗുണം ചെയ്യണമേ. ആമേൻ.
വിശുദ്ധ യൗസേപ്പിതാവിന്റെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവേ, ലോകരക്ഷകനായ ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ, വിശുദ്ധ മറിയമേ, വിശുദ്ധ യൗസേപ്പേ, ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കന്മാരുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാരാ, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുകുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിൽ ഇരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക, ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി, ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി.
കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവം അദ്ദേഹത്തെ തന്റെ ഭവനത്തിന്റെ അധികാരിയായി നിയമിച്ചു.
തന്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി.
പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായ നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിന്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ.
നീതിമാനാകും താതാ, യേശുവിൻ സ്നേഹതാതാ, വിശുദ്ധനാകും യൗസേപ്പേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ. ഞങ്ങൾ തൻ കുടുംബത്തിൻ മധ്യസ്ഥ പ്രാഭവമോടെ വാഴുന്നു നീ. ആകുലർ പീഡിതർ ക്ലേശിതരങ്ങേ പാവന പാദം വണങ്ങിടുന്നു. ഞങ്ങൾ തൻ കുടുംബത്തിൻ മധ്യസ്ഥ പ്രാഭവമോടെ വാഴുന്നു നീ. ആകുലർ പീഡിതർ ക്ലേശിതരങ്ങേ പാവന പാദം വണങ്ങിടുന്നു. പാരീതിൻ പാപം നീക്കാൻ ഭൂവിതിൽ ജാതനായ ഈശോതൻ വളർത്തു താതാ, ഞങ്ങൾ തൻ സംരക്ഷക. നീതിമാനാകും താതാ, യേശുവിൻ സ്നേഹതാതാ, വിശുദ്ധനാകും യൗസേപ്പേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ. കന്യകാമേരിയോടും തന്നോമൽ സൂനുവോടും മാലാഖമാരോടൊത്തും മഹിമയിൽ വാഴുന്നു നീ. ഞങ്ങൾ തൻ കുടുംബത്തിൻ മധ്യസ്ഥ പ്രാഭവമോടെ വാഴുന്നു നീ. ആകുലർ പീഡിതർ ക്ലേശിതരങ്ങേ പാവന പാദം വണങ്ങിടുന്നു. നീതിമാനാകും താതാ യേശുവിൻ സ്നേഹതാതാ വിശുദ്ധനാകും യൗസേപ്പേ പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ.